പൊതുവേദിയിൽ കാവ്യമാധവൻ വാചാലയായ ചില നിമിഷങ്ങളാണ് പുറത്തുവരുന്നത്. ബിസിനസ് ക്ലാസ്സിലെ യാത്ര, തമിഴ് ഷെഫ് പറഞ്ഞ വാക്കുകൾ ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഇന്നും അഭിമാനത്തോടെയാണ് കാവ്യ ഓർക്കുന്നത്. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളെന്ന ചിന്തയല്ലേ ഉള്ളൂ. കൂട്ടുകുടുംബത്തിൽ നിന്ന് ന്യൂക്ലിയർ ഫാമിലിയിലേക്ക് മാറുമ്പോൾ ഇത്തരം കൂട്ടായ്മകൾ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ കാണാനും സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണെന്ന് കാവ്യ പറയുന്നു. തൻ്റെ ന്യൂനതകളെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ടാണ് കാവ്യയുടെ വാക്കുകൾ ആരംഭിക്കുന്നത്. എനിക്കൊട്ടും ഹിന്ദി സംസാരിക്കാൻ അറിയില്ല. ഇനി സ്കൂളിൽ പഠിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഹിന്ദി പദ്യം വല്ലതും ഓർമ്മയുണ്ടോ എന്ന് പോലും ഞാൻ അവിടെ ഇരുന്ന് ചിന്തിച്ചു. എന്നാൽ അതുപോലും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഹിന്ദി വേണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അല്ലെങ്കിൽ ഒരു വരിയെങ്കിലും പാടാൻ ശ്രമിച്ചേനെ. ഒരു വ്യക്തിയുടെ കാര്യത്തിലാണേലും മറ്റെന്ത് കാര്യത്തിലാണേലും സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശത്തിന്റെ കാര്യത്തിലാണ് അത് വിജയിക്കുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഹരിച്ചേട്ടന്റെ വിജയം. ദിലീപേട്ടന്റെ അടുത്ത കൂട്ടുകാരനാണ് അദ്ദേഹം. ഞാൻ പക്ഷേ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു വിമാനയാത്രയ്ക്കിടെയുണ്ടായ സംഭവത്തെക്കുറിച്ചാണ് കാവ്യ വാചാലയാവുന്നത്. ഒരു സിനിമയിലാണേൽ പോലും നമ്മളതിൽ നന്നായി എന്ന് പ്രശംസിക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട് എത്രത്തോളം ആഴത്തിലാണ് അത് ജനങ്ങളിൽ പതിഞ്ഞിട്ടുണ്ടാവുക എന്ന്. അത് പറയാനുള്ള കാരണം, ഞാൻ ചെന്നൈയിൽ നിന്നുമാണ് വന്നത്. ബിസിനസ് ക്ലാസിന്റെ ലോഞ്ചിൽ ഒരു ഷെഫ് ഉണ്ടായിരുന്നു. തമിഴ്നാട്ടുകാരനാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കടുത്ത ഫാനാണ്. സത്യത്തിൽ ഇനി ആള് മാറിയാണോ സംസാരിക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഞാൻ തമിഴിൽ ഒരു സിനിമയും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ ഇയാൾക്ക് എങ്ങനെ എന്നെ അറിയാമെന്നാണ് ഞാൻ ചിന്തിച്ചത്. എന്നാൽ അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ആദ്യമായി അയാൾക്ക് ജോലി കിട്ടി വന്നത് കൊച്ചിയിലാണെന്ന്, മീശമാധവൻ കാലത്താണ് എന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യമായി ഞാൻ കണ്ട മലയാള സിനിമ മീശമാധവനാണ്. നിങ്ങളുടെയൊക്കെ സിനിമ കണ്ടിട്ടാണ് ഞാൻ മലയാളം പഠിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിമൂന്ന് വർഷമായി അത് റിലീസായിട്ട്. ഇന്നലെ അദ്ദേഹം മീശമാധവനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇന്നലെ റിലീസ് ചെയ്ത സിനിമയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് പോലെ അഭിമാനവും സന്തോഷവും എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ആലോചിച്ചു, ആ സിനിമ എത്രത്തോളമാണ് ആളുകളിൽ പതിഞ്ഞതെന്ന്. അതുമാത്രമല്ല, എന്ത് ആശയവും അങ്ങനെ തന്നെയാണ്. മീശമാധവനിലൂടെ തനിക്ക് കിട്ടിയ അംഗീകാരത്തെക്കുറിച്ച് കാവ്യമാധവൻ വാതോരാതെ സംസാരിക്കുകയായിരുന്നു.